Arrivals Men Apparels, near Town Square, Wandoor, Kalikavu, Perambra.
Classic Hodgkin lymphoma എന്ന കാൻസർ പിടിപെട്ട് ഒന്നര വർഷമായി ചികിത്സയിലുള്ള സ്ത്രീ സുമനസുകളുടെ സഹായം തേടുന്നു. മമ്പാട് ടാണയിലെ എരഞ്ഞിക്കൽ മോയിൻകുട്ടിയുടെ ഭാര്യ നസീഫയാണ് ചികിത്സാ സഹായം തേടുന്നത്.
നഫീസയ്ക്ക് പിടിപെട്ട മജ്ജയെ ഗുരുതരമായി ബാധിക്കുന്ന ക്ലാസിക് ഹോഡ്കിൻ ലിംഫോമ എന്ന രോഗത്തിന്റെ ചികിത്സയ്ക്കായി ലക്ഷങ്ങളാണ് നാട്ടുകാരുടെയും കുടുംബങ്ങളുടെയും സഹായത്താൽ ഇതുവരെ ചിലവഴിച്ചത്. ഒന്നാം ഘട്ട ചികിത്സയിൽ രോഗം ഏറെക്കുറെ ഭേദമായിരുന്നു. എന്നാൽ 56-കാരിയായ നഫീസയുടെ കഴുത്തിൽ വീണ്ടും ക്യാൻസർ കോശങ്ങൾ വളർന്നു. ഇതോടെ മജ്ജ മാറ്റിവെക്കണമെന്ന് കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഓങ്കോളജി വിഭാഗത്തിലെ ഡോക്ടർമാർ നിർദ്ദേശിച്ചു. സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രികളിൽ മജ്ജ മാറ്റിവെക്കുന്നതിനുള്ള സംവിധാനമില്ലാത്തതിനാൽ മജ്ജ മാറ്റിവെക്കുന്നതിനും അതിനുശേഷമുള്ള ചികിത്സയ്ക്കുമായി 20 ലക്ഷം രൂപ ചെലവ് കണക്കാക്കുന്നു. ഇത്രയും തുക കണ്ടെത്താൻ നഫീസയുടെ കുടുംബത്തിന് കഴിയില്ല. കൂലിപ്പണിക്കാരനായ മോയിൻകുട്ടിക്ക് നാല് പെൺമക്കളാണുള്ളത്. ഈ സാഹചര്യത്തിൽ നഫീസയുടെ ചികിത്സയ്ക്കാവശ്യമായ പണം കണ്ടെത്തുന്നതിനായി മമ്പാട് ഗ്രാമപഞ്ചായത്തിലെ രാഷ്ട്രീയ, മത, സാമൂഹിക സംഘടനകളും നാട്ടുകാരും ചേർന്ന് എരഞ്ഞിക്കൽ നഫീസ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഫണ്ട് എന്ന പേരിൽ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. കമ്മിറ്റിയുടെ പേരിൽ സൌത്ത് ഇന്ത്യൻ ബാങ്ക് മമ്പാട് പുള്ളിപ്പാടം ബ്രാഞ്ചിൽ ജോയിന്റ് അക്കൌണ്ടും തുടങ്ങിയിട്ടുണ്ട്. നഫീസയുടെ ചികിത്സയ്ക്ക് എല്ലാവരും സഹായ സഹകരണങ്ങൾ ചെയ്യണമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. 0888053000004786 എന്ന അക്കൌണ്ട് നമ്പറിലേക്ക് പണം അയക്കാവുന്നതാണ്. 8590206642 എന്ന ഗൂഗിൾ പേ നമ്പറിലേക്കും അയക്കാം.
ഒരു നിർധന കുടുംബമാണ്. ഏതായാലും ആദ്യഘട്ടത്തിലെ ചികിത്സക്ക് ആവശ്യമായ സാമ്പത്തികമായി അവർ സ്വയം കണ്ടെത്തി കുറെ ബാങ്ക് ലോണൊക്കെ എടുത്തിട്ടാണ് ചികിത്സ തുടർന്നു പോകുന്നത്. അതറിഞ്ഞ നാട്ടുകാർ ഇതിലിടപെട്ട് ലക്ഷക്കണക്കിന് രൂപ പിരിച്ചെടുത്ത് സഹായിക്കുകയുണ്ടായി. എങ്കിലും ചികിത്സ പൂർണ്ണമായി ഭേദമായില്ല. വീണ്ടും അത് വ്യാപിച്ചത് കാരണം മജ്ജയെ തന്നെ വ്യാപിച്ച് മജ്ജ മാറ്റിവെക്കേണ്ട ഗതികേടിലാണ് ഇപ്പോൾ അവർക്കുള്ളത്. അവർക്ക് യാതൊരു സാമ്പത്തികമായി സഹായം ലഭ്യമാകാത്ത ഈ സാഹചര്യത്തിൽ നാട്ടുകാർ സുമനസ്സുകൾ മാത്രമാണ് ഇനി അവരുടെ പ്രതീക്ഷ. ആ നിലക്ക് നാട്ടിലെ എല്ലാ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തുള്ള മുഴുവൻ ആളുകളും കുടുംബശ്രീ പോലുള്ള പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ ചേർന്ന് ഒരു കൺവെൻഷൻ ചേരുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അവർക്ക് മെഡിക്കൽ വിഭാഗത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള അറിയിപ്പ് ഒരു 15-20 ലക്ഷം രൂപ ഈ ചികിത്സക്കായി ചെലവ് വരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
അത് നമ്മുടെ സാധാരണ മെഡിക്കൽ കോളേജിലൊന്നും ഈ ചികിത്സയില്ല. പുറത്ത് വേണം ഈ ചികിത്സ നടത്താൻ. അപ്പൊ ഇത്രയും വലിയൊരു സംഖ്യ സ്വരൂപിക്കുക എന്നുള്ളത് ഈ ഒരു കാലഘട്ടത്ത് വലിയ പ്രയാസമാണ്. അപ്പൊ നാട്ടുകാർ ഇതിനൊരു കമ്മിറ്റി ഉണ്ടാക്കി. ഇതിന്റെ ചെയർമാനായി നാട്ടിലെ പ്രമുഖനായിട്ടുള്ള എൻ അശോകൻ ചെയർമാനും അതുപോലെ തന്നെ പരി നൌഷാദ് മാസ്റ്റർ അതിന്റെ കൺവീനറും.
News bureau, Nilambur.
Real fruit power, real juices from Dabur.